ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ടാസ്കിൽ ബി ബി സെവനിൽ ഷാനവാസും അനീഷും ആര്യനാണ് ജ്യൂസ് ഉടമകളായിട്ട് വരുന്നത്. ഇവർ മൂന്ന് പേരും നല്ല ഗെയിമേഴ്സ് തന്നെയാണ്. അപ്പോൾ ഇന്നലെ രാത്രി ഒരു സംസാരം ഉണ്ടായി. ആദിലയും നൂറയും അനുവും കൂടെ പറയുന്നുണ്ട്, ഇന്നലെ ആര്യൻ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ പറയുന്നുണ്ട് അനീഷും നെവിനും മാത്രമാണല്ലോ, അനീഷിനെ ഒരിക്കലും നോമിനേഷൻ ഫ്രീ ആക്കരുത്, കോയിൻസ് കൊടുക്കരുത് എന്നൊക്കെ പറയുന്നു. എല്ലായിടത്തും ഗ്രൂപ്പിസം കുത്തിത്തിരിപ്പ് എല്ലാവരും ചെയ്യുന്നുണ്ട്. പിന്നെ അതിൽ ചെയ്യാത്തത് അനീഷ് മാത്രമാണ് തോന്നുന്നുണ്ട്. ഈ ഷാനവാസൊന്നും നന്നായിട്ട് ഗെയിം കളിക്കുന്നില്ല. ഷാനവാസിന്റെ ഗെയിം കുത്തിത്തിരിപ്പ്. അതേപോലെ അനുമോളെ പറ്റി പറയുകയാണെങ്കിൽ അനുമോൾക്ക് ഫുള്ള് പേഴ്സണൽ വോട്ടാണ് കിട്ടുന്നത്. ഇതുവരെ ഒരു ടാസ്കും ഗെയിമും ഒന്നും ഇത് ഇതുവരെ വിൻ ചെയ്തില്ല, ഇനി വിൻ ചെയ്യുമായിരിക്കും. അതേപോലെ തന്നെ ചെക്കിംഗ് ഇൻസ്പെക്ടർ എന്ന് പറയുന്നുണ്ട്. അതിപ്പോൾ അവിടെയുള്ള വേറെ ആർക്കെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇതിലും നന്നാക്കി അവരും ചെയ്യായിരുന്നു. എത്രയോ ആൾക്കാരുണ്ടായില്ലേ, അക്ബർ, അപ്പോൾ ഷാനവാസ് അവരൊക്കെ ആണെങ്കിൽ നന്നാ അനീഷും ആയിരുന്നെങ്കിൽ ഇതിലും നന്നായിട്ട് ചെയ്യായിരുന്നു. നൂറയാണെങ്കിലും നന്നായിട്ട് ചെയ്യായിരുന്നു. ഇവിടെ ഫുള്ള് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടാണ് എല്ലാവരും കളിക്കുന്നത്. അനീഷ് ഒഴിച്ച് ബാക്കി എല്ലാവരും. ആരും ഗെയിമിനെ ഗെയിം പോലെ ആരും കാണുന്നില്ല. അപ്പം ഇന്നലെ ഒരുപാട് അനുവിന്റെ പി ആറുകളായിരിക്കും എല്ലാവരും അനുമോള് കലക്കി അനുമോള് കലക്കിന്ന്. പക്ഷെ അത് വേറെ ആർക്കെ കിട്ടിയായിരുന്നാലും അവരും അങ്ങനെയൊക്കെ ചെയ്യായിരുന്നു. അത് നിങ്ങൾ ആലോചിക്കും. എല്ലാവരും അല്ല, അതിൽ കുറച്ച് പേര്. അപ്പം അക്ബറിനൊക്കെ അങ്ങനെ ഒരു നല്ലൊരു ഇത് കിട്ടുമായിരുന്നെങ്കിൽ അക്ബറൊക്കെ നന്നായിട്ട് തിമിർക്കുമായിരുന്നു അതൊക്കെ. പിന്നെ നല്ല ഗെയിമേഴ്സിന് ഇവർ ഒരു സ്ഥാനം കൊടുക്കാണ്ട് നിൽക്കാൻ നോക്കും. അപ്പം ഇന്നലെ രാത്രി നൂറെ ആദിലെ അനുമോളും പറയുന്നത് അനീഷിനെ കൊടുക്കരുതെന്നാണ്. ഇന്നിപ്പോൾ അവർ മാറി. ഇപ്പം അവരെ പ്ലാൻ എന്താ, ആര്യനൊന്നും കിട്ടരുതെന്നാണ്. അപ്പോൾ അവർക്കറിയാം ആര്യൻ നല്ലൊരു ഗെയിമർ തന്നെയാണ്, അക്ബറിനും കിട്ടരുതെന്ന് അവർ പറയുന്നുണ്ട് ഇന്നലെ രാത്രി. അപ്പോൾ അക്ബറും ആര്യനൊക്കെ നല്ല ഗെയിമേഴ്സ് തന്നെയാണ്. അപ്പോൾ ഈ പേഴ്സണലായിട്ട് ഇങ്ങനെ വോട്ട് ചെയ്യുന്നവർ ഗെയിം ഒന്ന് കണ്ടു നോക്ക്, എന്നിട്ട് വോട്ട് കൊടുക്ക്. ആ മുന്നേ ഉണ്ടായിരുന്ന ആ ഫാക്ടറി ടാസ്കൊക്കെ അക്ബർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വെറുതെ പേഴ്സണലായിട്ട് വോട്ട് എടുക്കുക, എന്നിട്ട് അവരെ ജയിപ്പിക്കുക, എന്ത് കാര്യം? അർഹത ഉള്ളവർക്കല്ലേ അംഗീകാരം കിട്ടേണ്ടത്.